ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഉന്നത പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണോ നിങ്ങൾ? ഉപരിപഠനത്തിന് സാമ്പത്തികം ഇല്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? കേന്ദ്ര സർക്കാരിന്റെ വായ്പാ പദ്ധതിയിലൂടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാം. വായ്പ നേടുന്നതിനായി ഈട് നൽകേണ്ടതില്ല എന്നതും ഗ്യാരണ്ടിയർ ആവശ്യമില്ല എന്നതും ഈ പദ്ധതിയുടെ പ്രത്യേകതകളാണ്. ഇനി ഏതാണ് ഈ പദ്ധതി എന്നതാണോ സംശയം? കേന്ദ്ര സർക്കാരിന്റെ പുതിയ പദ്ധതിയായ PM vidyalakshmi എന്നതാണിത്. ഉന്നത പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനം ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഉന്നത വിദ്യാഭ്യാസത്തിനായി 10 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നു. 7.5 ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്ക് ഈട് ആവശ്യമില്ല. മൊറട്ടോറിയം കാലയളവിൽ പലിശ നിരക്കിൽ 3% സബ്സിഡിയും നേടാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ PM vidyalakshmi എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിലെ വിദ്യാലക്ഷ്മി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. വിദ്യാലക്ഷ്മിയുടെ പഴയ സൈറ്റിലേക്കാണ് എത്തുക. ഇതിൽ കൊടുത്തിരിക്കുന്ന അറ്റൻഷൻ നോട്ടിൽ പുതിയ വെബ്സൈറ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. pmvidyalaxmi.co.in എന്നുള്ള ഈ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് പുതിയ വെബ്സൈറ്റിലേക്ക് വരുന്നതാണ്. സൈറ്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്ത് വിവരങ്ങൾ നൽകിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിനായിട്ട് ക്രിയേറ്റ് ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ആദ്യം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ഓപ്പണായി വന്നിരിക്കുന്ന ഈ ഒരു പേജിൽ ആപ്ലിക്കന്റിന്റെ പേര്, വാലിഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ, ഇമെയിൽ ID, പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് നൽകി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് upper case, lower case, symbol, number വരുന്ന രീതിയിൽ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. വിവരങ്ങൾ നൽകിയതിന് ശേഷം പേജിൽ കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡ് കൃത്യമായി നൽകുക. ഡിക്ലറേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. OTP send ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജാണ് വരിക. അലേർട്ട് മെസ്സേജിൽ ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നൽകിയിരിക്കുന്ന ഫോൺ നമ്പറിലേക്കും ഇമെയിൽ IDയിലേക്കും വന്നിരിക്കുന്ന OTPകൾ കൃത്യമായി സൈറ്റിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. യൂസർ ക്രിയേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് വരുന്നതാണ്. ക്ലോസ് ചെയ്യുക. വീണ്ടും ക്ലിക്ക് here to login എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നൽകിയിട്ടുണ്ടായിരുന്ന ഇമെയിൽ IDയും ക്രിയേറ്റ് ചെയ്ത് നൽകിയിരിക്കുന്ന പാസ്വേഡും സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡും നൽകിയതിന് ശേഷം ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്.
ഓൾറെഡി പഴയ വിദ്യാലക്ഷ്മിയുടെ സൈറ്റിൽ അക്കൗണ്ട് ഉള്ള വ്യക്തികളും പുതിയതായിട്ട് ഈ ഒരു സൈറ്റ് വഴി ചെയ്യുമ്പോൾ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് തന്നെയാണ് ലോഗിൻ ചെയ്യേണ്ടത്. ഞാനിവിടെ സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. വീണ്ടും OTP പോകുന്നതാണ്. ഈ ഒരു OTP കൃത്യമായി നൽകിയാൽ മാത്രമാണ് സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുക. OTP കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പണായി വന്നിരിക്കുന്ന ഹോം പേജിൽ PM vidyalakshmi option click ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് അപ്ലൈ ഫോർ ഗെറ്റ് OTP എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് OTP message വരുന്നതാണ്. ഈ ഒരു OTP കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നൽകുന്ന ആധാർ നമ്പർ അപേക്ഷ സമർപ്പിക്കുന്ന വിദ്യാർത്ഥിയുടേതായിരിക്കണം. OTP കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം വാലിഡേറ്റ് OTP എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ്. തുടർന്ന് വരുന്ന പേജിൽ അപ്ലിക്കന്റിന്റെ ഡീറ്റെയിൽസും രക്ഷിതാവിന്റെ ഡീറ്റെയിൽസുമാണ് നൽകേണ്ടത്. സ്റ്റുഡന്റ് എന്നുള്ള പാർട്ടും അതുപോലെ തന്നെ പാരന്റ്, ഗാർഡിയൻ, സ്പോൺസർ എന്നുള്ള പാർട്ടും കൃത്യമായി ഫില്ല് ചെയ്ത് നൽകേണ്ടതാണ്. ടൈറ്റിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിഫോൾട്ടായിട്ട് ആധാർ കാർഡിൽ ഉള്ളതുപോലെ തന്നെ അപ്ലിക്കന്റിന്റെ നെയിം, ഫാദർ നെയിം, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയ കാര്യങ്ങൾ അവിടെ വന്നിട്ടുണ്ടായിരിക്കും. വിവരങ്ങൾ കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആപ്ലിക്കന്റിന്റെയും രക്ഷിതാവിന്റെയും കാറ്റഗറി സെലക്ട് ചെയ്ത് നൽകുക. രക്ഷിതാവിന്റെ ജെൻഡർ സെലക്ട് ചെയ്യുക. റിലീജിയൻ ഏതാണ് എന്നുള്ളത് കൃത്യമായി സെലക്ട് ചെയ്ത് നൽകുക. രക്ഷിതാവിന്റെയും കുട്ടിയുടെയും മെറിറ്റൽ സ്റ്റാറ്റസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒക്യുപ്പേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അഡ്രസ് ഡീറ്റെയിൽസ് ഡിഫോൾട്ടായിട്ട് ആധാറിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരുന്നതാണ്. തൊട്ട് താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കമ്മ്യൂണിക്കേഷൻ അഡ്രസ് ഡീറ്റെയിൽസ് നൽകാനാണ് വന്നിരിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ അഡ്രസ് ഡീറ്റെയിൽസ് നൽകുക. അപ്ലിക്കന്റിന്റെ മൊബൈൽ നമ്പർ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുള്ളത് അവിടെ ഡിഫോൾട്ടായിട്ട് വന്നിട്ടുണ്ടാവും. രക്ഷിതാവിന്റെയും മൊബൈൽ നമ്പറും ഇമെയിൽ IDയും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് ആണ് ശേഷം വരുന്നത്. SLCയുടെ പെർസെൻറ്റേജ് കൊടുക്കുക. അതുപോലെ തന്നെ SLC പഠിച്ചിരിക്കുന്ന സ്കൂള്, പ്ലസ് ടുവിന്റെ പെർസെൻറ്റേജ്, പ്ലസ് ടു പഠിച്ചിരിക്കുന്ന സ്കൂള്, ഈ കാര്യങ്ങളാണ് നൽകേണ്ടത്. ടെൻത്തിന്റെ സ്കൂൾ നൽകാനായിട്ട് click here for school details എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ശേഷം ഓപ്പൺ ആയിട്ട് വരുന്ന ഈ ഒരു പേജിൽ സ്കൂൾ ഓപ്ഷൻ സെലക്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതിനായിട്ട് ആദ്യം സ്കൂളിന്റെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കേരള ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നുണ്ട്. പിൻകോഡ് നൽകാതെയും പ്രൊസീഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്കൂളിന്റെ പേര് ഒന്ന് ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം സെർച്ച് ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡിഫോൾട്ടായിട്ട് അവൈലബിൾ ആയിട്ടുള്ള പേര് വരുന്ന സ്കൂളുകളുടെ ലിസ്റ്റ് താഴെ വരുന്നതാണ്. അതിൽ നിന്നും പഠിച്ചിരിക്കുന്ന സ്കൂളിന്റെ പേരിന് നേരെയുള്ള സെലക്ട് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ സെലക്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡിഫോൾട്ടായിട്ട് പ്രീവിയസ്ലി ചെയ്ത പേജിലേക്ക് അപ്ഡേറ്റ് ആവുന്നതാണ്. ഇതുപോലെ തന്നെ പ്ലസ് ടുവിന്റെ പെർസെൻറ്റേജ് നൽകിയതിന് ശേഷം click here for school details എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ആദ്യം സ്റ്റേറ്റും പിന്നീട് ഡിസ്ട്രിക്റ്റും പഠിച്ചിരിക്കുന്ന സ്കൂളിന്റെ പേരും ടൈപ്പ് ചെയ്ത് നൽകി സ്കൂൾ ഓപ്ഷൻ ആഡ് ചെയ്ത് നൽകാൻ സാധിക്കുന്നതാണ്.
അടുത്ത ക്വസ്റ്റ്യൻ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ആണ്. ആപ്ലിക്കൻ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നൽകുക. അതുപോലെ തന്നെ പാരന്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ഹയസ്റ്റ് ക്വാളിഫിക്കേഷനും കൂടി ഒന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. Highest qualification mark in percentage എന്നുള്ള ഓപ്ഷനിൽ പെർസെൻറ്റേജ് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുകയാണ് വേണ്ടത്. അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്നത് ഡിസബിലിറ്റി ഉണ്ടോ എന്നതാണ്. ഉണ്ടെങ്കിൽ മാത്രം യെസ് എന്ന് നൽകുക, ഇല്ല എങ്കിൽ നോ എന്ന് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ നോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്ന ഓപ്ഷനിൽ ആനുവൽ ഫാമിലി ഇൻകം ഒന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. തൊട്ട് താഴെയായിട്ട് രക്ഷിതാവിൻ്റെയും കുട്ടിയുടെയും പാൻ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് നൽകാനുണ്ട്. പാൻ നമ്പറാണ് നൽകേണ്ടത്. ആദ്യം കുട്ടിയുടെ പാൻ നമ്പർ നൽകിയതിന് ശേഷം വെരിഫൈ പാൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രക്ഷിതാവിൻ്റെ പാൻ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം വെരിഫൈ പാൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പ്രസന്റ് ബാങ്ക് ഡീറ്റെയിൽസ് ആണ് പിന്നീട് നൽകേണ്ടത്. ബാങ്കിൻ്റെ പേരൊന്ന് കൊടുക്കുക. അതിനുശേഷം IFSC കോഡോ അതല്ല എങ്കിൽ ബ്രാഞ്ച് നെയിമോ ടൈപ്പ് ചെയ്ത് സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ബാങ്ക് ഡീറ്റെയിൽസ് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ ബാങ്കിൻ്റെ IFSC code type ചെയ്ത് കൊടുത്തതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകുന്നുണ്ട്. തൊട്ട് താഴെയായിട്ട് ബാങ്കിൻ്റെ പേര് വന്നിട്ടുണ്ട്. ഇതിൽ സെലക്ട് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് ടൈപ്പ് എന്നുള്ള ഓപ്ഷനിൽ അക്കൗണ്ട് കാറ്റഗറി ഏതാണോ വരുന്നത് അതൊന്ന് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകുക. Whether related to chairman, director, employee of our bank or any other banks എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് നോ എന്നുള്ള ഓപ്ഷൻ നൽകാവുന്നതാണ്. വിവരങ്ങളെല്ലാം നൽകിയതിന് ശേഷം പേജിന്റെ താഴെയായിട്ടുള്ള സേവ് ആൻഡ് നെക്സ്റ്റ് ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന അലർട്ട് മെസ്സേജിൽ ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. ശേഷം വരുന്ന പേജിൽ ആപ്ലിക്കന്റിന്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് അഥവാ പ്രസന്റ് ഇയറിലെ ക്വാളിഫിക്കേഷൻ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടതാണ്. Whether under merit or management quota എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് മാനേജ്മെന്റ് ആണോ മെറിറ്റ് കോട്ടയാണോ എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. അതർ ദാൻ മെറിറ്റ് കോട്ടയാണ് എന്നുണ്ടെങ്കിൽ സബ്സിഡി ഡീറ്റെയിൽസ് അവൈലബിൾ ആയിട്ട് ലഭിക്കില്ല. മെറിറ്റ് കോട്ടയിൽ കിട്ടിയ കുട്ടികൾക്കാണ് സബ്സിഡി ഡീറ്റെയിൽസ് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് വേഗം അപ്രൂവൽ ആയിട്ട് ലഭിക്കുക. ഞാനിവിടെ മെറിറ്റ് എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്ത് നൽകുന്നുണ്ട്. ഡ്യൂറേഷൻ ഓഫ് കോഴ്സ് എന്നുള്ള ഓപ്ഷനിൽ എത്ര വർഷത്തെ കോഴ്സാണ് കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നൽകേണ്ടത്. 4 വർഷത്തെ ആണെങ്കിൽ ഇയേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ 4 എന്ന് കൊടുത്തതിന് ശേഷം മന്ത് സെലക്ട് ചെയ്യുക. 4 വർഷം മാത്രമാണെങ്കിൽ 00 മന്ത്സ് എന്നുള്ള ഓപ്ഷൻ നൽകിയാൽ മതി. ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് എന്നുള്ള ഓപ്ഷനിൽ വിദ്യാഭ്യാസം അഥവാ കറണ്ട് ഇയർ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് ഏതാണോ അത് നൽകുക. പ്രസന്റ്ലി കോഴ്സിന് ചേർന്ന ഡേറ്റ് ഏതാണോ അത് നൽകിയാൽ മതിയാകും. ഡേറ്റ് ഓഫ് കംപ്ലീഷൻ എന്നുള്ള ഓപ്ഷനിൽ കോഴ്സ് തീരുന്ന ഏകദേശ ഡേറ്റിന്റെ വിവരങ്ങൾ അപ്ഡേറ്റ് ആവുന്നതാണ്. പിന്നീട് നൽകേണ്ടത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഡീറ്റെയിൽസ് ആണ്. Name of the college or institute എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് here option use ചെയ്തുകൊണ്ട് പ്രസന്റ്ലി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടതാണ്.
അതിനായിട്ട് ഞാനിവിടെ click here for institute or college details എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുന്നുണ്ട്. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും നമ്മൾ ആദ്യമേ ചെയ്തതുപോലെ ബാങ്കും കോളേജും ഒക്കെ സെലക്ട് ചെയ്തതുപോലെ സെലക്ട് ചെയ്യാനുള്ളൊരു പേജിലേക്കാണ് വരിക. ഇവിടെ നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വിവരങ്ങൾ നമുക്ക് സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. സ്റ്റഡി ഇൻ എന്നുള്ള ഓപ്ഷനിൽ ഇന്ത്യ എന്നുള്ള ഓപ്ഷൻ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ് കേരള എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നൽകുന്നുണ്ട്. പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ വരുന്ന ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. സെർച്ച് ചെയ്യുന്ന സമയത്ത് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വിവരങ്ങൾ സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതിൽ നിന്നും പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണോ അതിന് നേരെയുള്ള സെലക്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കോളേജിൻ്റെ നെയിം ആഡ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ കോഴ്സിൻ്റെ വിവരങ്ങളും സെലക്ട് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. സെലക്ട് കോഴ്സ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം അവൈലബിൾ ആയിട്ടുള്ള കോഴ്സിൽ നിന്നും ഏത് കോഴ്സാണോ പ്രസന്റ്ലി പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്ത് നൽകുക. ഇനി ഇതിൽ കോഴ്സ് കാണിക്കുന്നില്ല എങ്കിൽ സൈറ്റിൽ അതേഴ്സ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സെലക്ട് കോഴ്സിന് എന്നുള്ള ഓപ്ഷൻ തൊട്ടടുത്തായിട്ട് കൊടുത്തിരിക്കുന്ന അതേഴ്സ് എന്നുള്ള ഓപ്ഷൻ നൽകിയതിന് ശേഷം പഠിക്കുന്ന കോഴ്സിന്റെ വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് നൽകാനും സാധിക്കുന്നതാണ്. ഞാനിവിടെ അതേഴ്സ് ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം പഠിക്കുന്ന കോഴ്സിന്റെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Is professional or technical എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് പ്രൊഫഷണൽ ആണെങ്കിൽ എസ് എന്ന് നൽകുക, അതല്ലാത്ത കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ നോ എന്ന് കൊടുക്കുക. ശേഷം വരുന്നത് കോസ്റ്റ് ഓഫ് the course ആണ്. അതായത് 4 വർഷത്തെ കോഴ്സാണെങ്കിൽ ആ 4 വർഷത്തെ കോഴ്സിന് വേണ്ടിയിട്ട് ആകെ ചിലവാകുന്ന തുകയുടെ വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. ഈ ഒരു ഡീറ്റെയിൽസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും കളക്ട് ചെയ്ത ശേഷം മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാൻ തുടങ്ങേണ്ടത്. ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഓരോ ഇയറിലും എത്രയാണോ ഫീസ് ഡീറ്റെയിൽസ് വരുന്നത് ആ ഒരു ഫീസിന്റെ വിവരങ്ങൾ കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. എല്ലാ കോളത്തിലും ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണമെന്നില്ല. സർട്ടിഫിക്കറ്റിൽ ലഭിച്ചിരിക്കുന്ന എമൗണ്ട് വരത്തക്ക രീതിയിൽ ഓരോ കോളവും നിശ്ചിത തുക കൊടുത്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സെയിം ഫോർമാറ്റിൽ തന്നെയാണ് മുൻപ് ഉണ്ടായിരുന്ന വിദ്യാലക്ഷ്മി എന്നുള്ള സൈറ്റിലും ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. പ്രീവിയസ്ലി എന്താണോ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു വിവരം തന്നെ ഓൾറെഡി വിദ്യാലക്ഷ്മി പോർട്ടലിൽ അപേക്ഷ സമർപ്പിച്ച വ്യക്തിയാണെങ്കിൽ ഈ ഒരു സൈറ്റിലേക്കും കൂടി ടൈപ്പ് ചെയ്ത് നൽകിയാൽ മതിയാകും. പേജിന്റെ താഴേക്കായിട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ലോൺ റിക്വയർഡ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഡിഫോൾട്ടായിട്ട് വന്നിരിക്കുന്ന ടോട്ടൽ എമൗണ്ട് ആയിരിക്കും ബാങ്കിൽ നിന്ന് ലോണായിട്ട് അനുവദിച്ച് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റിൽ നൽകിയിരിക്കുന്ന ടോട്ടൽ ഡീറ്റെയിൽസ് എത്രയാണോ അതുപോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള എമൗണ്ട് നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
നമ്പർ ഓഫ് ഇൻസ്റ്റാൾമെന്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. സ്റ്റുഡൻറ് ഡിക്ലറേഷൻ ഓപ്ഷൻ ടിക്ക് ചെയ്തതിന് ശേഷം I agree option select ചെയ്യുക. സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്യുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജ് ക്ലോസ് എന്നുള്ള ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്യുക. ശേഷം വരുന്നത് സൈറ്റിലേക്ക് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യേണ്ട സെക്ഷനാണ്. അറ്റാച്ച് ചെയ്യുന്ന ഡോക്യുമെന്റ് JPG അല്ലെങ്കിൽ PDF ഫോർമാറ്റിലാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. ചില ഡോക്യുമെന്റുകൾക്ക് താഴെയായിട്ട് JPG അല്ലെങ്കിൽ PDF only എന്ന് കാണിച്ചിട്ടുണ്ട്. ഏത് ഫോർമാറ്റിലാണോ അറ്റാച്ച് ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്ത് നൽകുക. സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത് SSLC, +2 certificate, ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്. അറ്റാച്ച് ചെയ്ത് നൽകുന്ന ഡോക്യുമെന്റിന്റെ ഫയൽ സൈസ് 200 KB കുറവായിട്ട് അറ്റാച്ച് ചെയ്ത് നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ലിയർ ആയിട്ടുള്ള സ്കാൻ ചെയ്ത ഡോക്യുമെന്റ് തന്നെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. ഡോക്യുമെന്റുകൾ അറ്റാച്ച് ചെയ്തതിനു ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്ത് കണ്ടിന്യൂ ചെയ്യുക. പ്രിവ്യൂ ഫോം എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകിയതിന് ശേഷം ഓപ്പൺ ആയിട്ട് വരുന്ന ആപ്ലിക്കേഷന്റെ പ്രിവ്യൂ പേജ് നൽകിയിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണോ എന്ന് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ ഡീറ്റെയിൽസും ഓക്കെ ആണെങ്കിൽ പേജിന്റെ താഴെയായി കൊടുത്തിരിക്കുന്ന ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. തൊട്ട് താഴെയായി കൊടുത്തിരിക്കുന്ന ഡൗൺലോഡ് ഫോം എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോം സേവ് ചെയ്ത് വെക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ശേഷം final submit and proceed bank selection എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വരുന്ന അലേർട്ട് മെസ്സേജിൽ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് വരുന്നതാണ്. ഇതിൽ ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ application submitted successfully, click here എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് here option ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെലക്ട് ആപ്ലിക്കൻ്റ് ID എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കേഷൻ്റെ ID ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ബാങ്ക് എന്നുള്ള ഓപ്ഷനിൽ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ബാങ്ക് ഏതാണോ ആ ബാങ്കിൻ്റെ പേരൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. ശേഷം വരുന്ന ഭാഗത്ത് ബാങ്കിൻ്റെ ലൊക്കേഷൻ, അതല്ല എങ്കിൽ IFSC code നൽകിയതിന് ശേഷം സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ബാങ്ക് ഡീറ്റെയിൽസ് സൈറ്റിലേക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. ഞാനിവിടെ ബാങ്കിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ബാങ്കിൻ്റെ വിവരങ്ങൾ സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ട് കാണിക്കുന്നതാണ്. ഇതിൽ ഏതാണോ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബാങ്ക് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ഇതുപോലെ സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ട് കാണിക്കുന്നതാണ്. പേജിൻ്റെ താഴെയായിട്ടുള്ള ഫൈനൽ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ആപ്ലിക്കേഷൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതാണ്. സൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്ന ട്രാക്ക് ലോൺ ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ ID details കൊടുത്തതിന് ശേഷം ഗെറ്റ് ലോൺ സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നിലവിൽ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷയുടെ സ്റ്റാറ്റസ് അറിയാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സമർപ്പിച്ചതിന് ശേഷം ഓൾറെഡി ലഭിച്ചിട്ടുണ്ടായിരുന്ന ആപ്ലിക്കേഷൻ ഫോമും ഒറിജിനൽ ഡോക്യുമെൻസും സഹിതം നേരിട്ട് ബാങ്കുമായി ബന്ധപ്പെടേണ്ടതുമാണ്.
കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.